ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികളെല്ലാം അവരുടെ ജീവിതകഥ പറയുന്ന ഭാഗമാണ് ഈ ആഴ്ച. ബിഗ് ബോസ് പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന രേണു സുധി തന്റെ ജീവിതകഥ പറഞ്ഞതിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് ഉയരുന്നത്. ജീവിതവും ഭർത്താവിനെയും ഒന്നും വിധിച്ചിട്ടില്ലെന്ന് മറ്റു മത്സരാർത്ഥികളുമായി സംസാരിക്കുന്നതിനിടയിൽ രേണു സുധി പറയുന്നുണ്ട്. ഏവിയേഷൻ പഠിക്കുന്ന സമയത്താണ് സുധിച്ചേട്ടനെ പരിചയപ്പെടുന്നത് എന്നാണ് രേണു ഹൗസിൽ പറയുന്നത്. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യയിലെ മകനായ കിച്ചുവിനെ സ്വന്തം മകനായി കണ്ടാണ് താൻ ജീവിച്ചത്. കിച്ചുവിന് ഒരു അനിയനെ വേണമെന്ന നിർബന്ധത്തിലാണ് ഞങ്ങൾ രണ്ടാമത്തെ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചത്. നല്ലൊരു ഭർത്താവും കുടുംബവും എന്നൊക്കെ താനും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇനി അതൊന്നും നടക്കില്ല. ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ ജീവിതകഥ പറയുന്ന ഭാഗത്തല്ല രേണു ഇതെല്ലാം പറയുന്നത്. മറ്റു മത്സരാർത്ഥികളുമായി സംസാരിക്കുമ്പോഴാണ് രേണുവിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ. സുധിയുമായുള്ള വിവാഹത്തിന് മുമ്പ് താനൊരു വിവാഹം കഴിച്ചിരുന്നു. ഒരു മാസം മാത്രമാണ് ആ വിവാഹബന്ധം നീണ്ടത്. എത്രയോ രണ്ടാനമ്മമാർ വഴക്കും അടിയുമായി പെരുമാറുമ്പോൾ നീ എന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി എന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞത് എന്നൊക്കെയാണ് രേണു പറയുന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ താരമാണ് രേണു സുധി. രേണുവിന്റെ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ റീച്ചിനെ കുറിച്ച് സഹമത്സരാർത്ഥികൾ നല്ലൊരു ശതമാനം ആളുകളും ബോധവാന്മാരാണ്. അതിനാൽ തന്നെ രേണുവിനെ ഒരു എതിരാളിയായി കാണുന്നവരും കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീടിനകത്ത് അരങ്ങേറിയ പല വഴക്കുകളും കേന്ദ്രസ്ഥാനത്ത് രേണു തന്നെയായിരുന്നു. രേണുവിനെതിരെ വലിയ രീതിയിൽ തന്നെ വിമർശകരുമുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികളെല്ലാം തങ്ങളുടെ ജീവിതകഥ പറയുന്ന എപ്പിസോഡാണ് ഈ ആഴ്ച. ബിഗ് ബോസ് ഹൗസിൽ രേണു സുധി തന്റെ ജീവിതകഥ പറഞ്ഞതോടുകൂടി നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിനിടയിൽ തനിക്ക് നല്ലൊരു ജീവിതവും ഭർത്താവിനെയും വിധിച്ചിട്ടില്ലെന്ന് രേണു സുധി പറയുന്നുമുണ്ട്. ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്ന് രേണുസുധിയോട് മത്സരാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ താൻ കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്നും ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നും രേണു പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് രേണുസുധിയെയാണ്. രേണു സുധി പറയുന്ന ഓരോ വാക്കുകൾ പെട്ടെന്ന് തന്നെ വൈറലാവുകയും അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.